സുഹൃത്തുക്കളെ, പൊന്മുടിയെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പൊന്മുടിയിൽ നിങ്ങൾ ധാരാളം പോയിട്ടുണ്ടാവും, പോയിട്ടുള്ളവരും പോയിട്ടില്ലാത്തവരും ഉണ്ടാവും. രണ്ടു കൂട്ടർക്കും അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ പൊന്മുടിയെ സംബന്ധിച്ചുണ്ട്. എന്നാൽ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി പങ്കുവെക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഈ വീഡിയോ ആദ്യാവസാനം കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനൊപ്പം സഞ്ചരിക്കാൻ വേണ്ടി ആദ്യമേ ഉണർത്തുകയാണ്. നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മുടെ ഇതുപോലുള്ള വീഡിയോകളെല്ലാം വീണ്ടും വീണ്ടും നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനും സാധിക്കും. പൊന്മുടിയുടെ 22 പിൻവളവുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്, ഇത് തിരുവനന്തപുരം ജില്ലയുടെ നെടുമങ്ങാടിനടുത്തുള്ള vithura പഞ്ചായത്തിൻ്റെയും പെരിങ്ങമല പഞ്ചായത്തിൻ്റെയും താഴ്വാരങ്ങളിലൂടെ കയറിപ്പോകുന്ന ഒരു ഇടമായിട്ടാണ് നമുക്ക് ഈ പൊന്മുടിയെ കാണാൻ സാധിക്കുന്നത്. പൊന്മുടി കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തികളോട് ചേർന്ന് കിടക്കുന്ന ഒരു പശ്ചിമഘട്ട പ്രദേശമാണ്. ഈ പശ്ചിമഘട്ടത്തിന് ലോകത്ത് വലിയ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ ലോകത്തിൻ്റെ പശ്ചിമഘട്ട പ്രദേശങ്ങളിലൊന്നും തന്നെ ഇല്ലാത്ത ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശം കൂടിയാണ് പൊന്മുടി താഴ്വാരങ്ങൾ എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പൊന്മുടിയുടെ ഓരോ പിൻവളവുകളും പിന്നിട്ട് ഇങ്ങനെ പശ്ചിമഘട്ട നിരകളിലൂടെ 1100 മീറ്റർ ഉയരങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ 3600 അടി ഉയരത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തോന്നുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കൊടുമുടിയുടെ പേരിൽ മറ്റൊരു കൊടുമുടി ഇതേപോലെ തന്നെ ഇടുക്കി ജില്ലയിലും ഉണ്ട് എന്നുള്ളതാണ്. ഇടുക്കി ജില്ലയിൽ പൊന്മുടി അണക്കെട്ട് എന്ന പേരിൽ ചെറിയൊരു കൊടുമുടിയും അണക്കെട്ടുമുണ്ട്. അത് ഇതിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരും അങ്ങനെ അതിൻ്റെ വ്യാപ്തിയിലൂടെ ഉള്ളതാണെന്ന് പറയുന്നവരും ചില അടയാളങ്ങളിൽ അങ്ങനെയൊക്കെ ചേർത്ത് പറയാൻ ശ്രമിക്കുന്നതും കാണാൻ സാധിക്കുമെങ്കിലും അങ്ങനെയല്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. പൊന്മുടിയുടെ ഉയരം എന്ന് പറയുന്നത് 1100 മീറ്റർ അഥവാ 3600 അടി ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്നുള്ളത് എന്നാണ് പറയുന്നത്. എങ്കിൽ കേരളത്തിൻ്റെ ചില ടൂറിസം മാപ്പുകളിൽ 945 മീറ്റർ എന്നും രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അങ്ങനെ ആരെങ്കിലും കണ്ടാൽ അതൊരു തെറ്റായി എടുത്തു പറയേണ്ടതില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ അത് സൂചിപ്പിച്ചിട്ടുള്ളത്. പൊന്മുടി എന്നുള്ളത് തെക്കൻ കേരളത്തിൻ്റെ ഊട്ടി എന്ന് പ്രത്യേകമായി എടുത്തു പറയും. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ നേരെ nedumagad, nedumagad നിന്ന് വിതുരയിലൂടെയാണ് പൊന്മുടിയിലേക്കുള്ള പ്രവേശന കവാടം തുടങ്ങുന്നത്. ഇനി തമിഴ്നാടിൻ്റെ ചെങ്കോട്ട ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് പാലോട് വന്ന് പെരിങ്ങമല വഴിയും വിതുരയിലെത്തി പൊന്മുടിയിലേക്ക് പ്രവേശിച്ചു പോകാൻ സാധിക്കും. പൊന്മുടിയുടെ പ്രത്യേകതകൾ നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ട്. മഞ്ഞ് നിറഞ്ഞ പ്രദേശമാണ്. മഴക്കാലത്ത് ഏറെ ദുഷ്കരമാണ് അവിടുത്തെ യാത്രയും കാഴ്ചയും മറ്റുമൊക്കെ. എന്നാൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥകളിൽ പോലും അവിടെ ഓരോ സമയത്തും മിനിറ്റുകൾ മിനിറ്റുകൾ ഇടപെട്ട് ഇങ്ങനെ മഞ്ഞിറങ്ങി കോടമഞ്ഞിറങ്ങി തൊട്ടടുത്ത് നിൽക്കുന്ന ആളെപ്പോലും കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. നല്ല തണുപ്പാണ്, നല്ല പശ്ചാത്തലമാണ്, നല്ല പ്രകൃതി രമണീയമാണ്. അവിടെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഗസ്റ്റ് ഹൗസുകളും മറ്റു സംവിധാനങ്ങളും ഒക്കെയുണ്ട്. സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള പോലീസ് സംവിധാനങ്ങളൊക്കെയുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. പൊന്മുടിയിൽ പോകാൻ മറ്റൊരു നടപ്പാതകൾ നിരവധി ഇടങ്ങളിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നടപ്പാതകളിൽ ഒന്നാണ് ഇടിഞ്ഞാർ വഴിയുള്ള നടപ്പാത. ചെങ്കുത്തായ മല കയറി പോകേണ്ടതുണ്ട്. അത് വഴിയറിയുന്ന ചില ആദിവാസി ഗോത്ര വിഭാഗങ്ങളിലെ ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അത്തരം ചില വഴികളിലൂടെയൊക്കെ സാഹസിക യാത്ര ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ കടന്നു പോകുന്നത്. എന്നാൽ അത്ര എളുപ്പമല്ല. എല്ലാവരും ടൂറിസ്റ്റുകളൊക്കെ നടന്നു പോകുന്ന ഒരു വഴിയല്ല അത്. പ്രത്യേകിച്ച് സാഹസിക യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പ്രത്യേകമായി ഗൈഡുകളെയൊക്കെ ചേർത്തുകൊണ്ട് പോകുന്ന ഒരു വഴിയാണ്. വളരെ ചെങ്കുത്തായ മലനിരകളിലൂടെ കയറി വേണം അവിടെ പൊന്മുടിയുടെ ഉയരത്തിലേക്ക് എത്താൻ. നമ്മുടെ ഈ വീഡിയോ കണ്ട ശേഷം ആരും അങ്ങനെ ഒരു സാഹസിക യാത്രയ്ക്ക് വേണ്ടി മുതിരാൻ പാടില്ല. കാരണം സിംഹം ഒഴികെയുള്ള മറ്റ് എല്ലാ വന്യജീവികളും ഈ പ്രദേശങ്ങളിൽ ഉണ്ട് എന്നാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. കാട്ടുപോത്തുകളുടെ ശല്യം നിരന്തരമായുണ്ട്. അതുപോലെ ആ വ്യത്യസ്ത തരങ്ങളിലുള്ള കുരങ്ങുകൾ, വിവിധ വർഗങ്ങളിലുള്ള ശലഭങ്ങൾ, 300-ലധികം വർഗങ്ങളിൽപ്പെട്ട പക്ഷികൾ, ലോകത്തിൻ്റെ പല ഭാഗത്തും കാണാൻ കഴിയാത്ത ആ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഫോറസ്റ്റിൻ്റെയും മറ്റുമൊക്കെ വലിയ ഗൈഡുണ്ടാവും. അതുവഴി ആരെയും കയറ്റി വിടാറില്ല. ആരെങ്കിലും അതിക്രമിച്ചു കയറുന്നു എന്നുള്ള നിലകളിലുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് അങ്ങനെ സാഹസിക യാത്ര ഉദ്ദേശിച്ച് ഇതുവഴി വരാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം ഉദ്യമങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പൊന്മുടി താഴ്വാരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദിനോസർ കാലത്തോളം പഴക്കമുള്ള കാട്ടുജാതി കണ്ടൽ വൃക്ഷങ്ങളുടെ ഇടമാണ്. ഇത് ലോകത്ത് മറ്റെവിടെയുമില്ലാത്ത അത്യപൂർവമായ ഒരു ബഹുമതിയാണ് പൊന്മുടി താഴ്വാരങ്ങൾക്ക് ഉള്ളത്. അതുപോലെ തന്നെ മലമുഴക്കി വേഴാമ്പൽ എന്നുള്ള ഒരു വലിയ പക്ഷി സങ്കേതം കൂടിയാണിവിടെ. ഈ മലമുഴക്കി വേഴാമ്പൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു ജീവവർഗമാണ്. അങ്ങനെ 300-ലധികം പ്രത്യേകമാക്കപ്പെട്ട പക്ഷി ഇനങ്ങൾ കൂടി ഇവിടെ അധിവാസം ചെയ്യുന്നുണ്ട്. അനേക ഇനം വർണ്ണ ശലഭങ്ങളുടെ താവളം കൂടിയാണ് ഈ താഴ്വാരങ്ങൾ. അതുപോലെ തന്നെ രാജവെമ്പാലയെ പോലുള്ള ഉഗ്രവിഷമുള്ള സർപ്പങ്ങളുടെയും അല്ലെങ്കിൽ വിശിഷ്ട ഇനത്തിൽപ്പെട്ട ഉരഗങ്ങളുടെയും ഒരു പർദീസയാണ് ഈ പൊന്മുടിയുടെ താഴ്വാരങ്ങൾ എന്നുകൂടി സഞ്ചാരികളായ ഓരോ ആളുകളും പ്രത്യേകം പ്രത്യേകമായി അറിഞ്ഞിരിക്കണം. ശുദ്ധജല മത്സ്യ തടാകങ്ങൾ ധാരാളമായുണ്ട് ഇതിൻ്റെ താഴ്വാരങ്ങളിൽ. അവിടെ നിന്ന് തന്നെ ശുദ്ധജല മത്സ്യങ്ങൾ ഈ പ്രദേശത്തിൻ്റെ, ഈ താഴ്വാരത്തിൻ്റെ, പൊന്മുടി താഴ്വാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പശ്ചിമഘട്ട മലനിരകളെ സംബന്ധിച്ച് ഇത് തെക്കൻ കേരളത്തിൻ്റെ സ്വർഗം എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ കയറി നിന്നാൽ, ആ കൊടുമുടിയുടെ ഉയരത്തിൽ കയറി നിന്നാൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നുകയുള്ളൂ. പൊന്മുടി താഴ്വാരത്തുള്ള പേപ്പാറ വന്യജീവി സങ്കേതം അത് കാണേണ്ട ഒന്നാണ്. ജൈവ വൈവിധ്യത്തിൻ്റെ ഒരു കലവറയാണ് അവിടെ. അവിടെ നിരവധി മൃഗങ്ങളും പക്ഷികളും, അതിൽ പ്രധാനപ്പെട്ട മൃഗങ്ങളുടെ ആ കാഴ്ച വളരെ മനോഹരമായിരിക്കും. ഏഷ്യൻ ആന, സാമ്പാർ മാൻ, പുള്ളിപ്പുലി, സിംഹവാലൻ കുരങ്ങ്, മലബാർ അണ്ണാൻ, കാട്ടുപോത്ത്, കരടി, വരയാട്, പന്നി, മാൻ, മലബാർ വെരുക് അങ്ങനെ തുടങ്ങി വൈവിധ്യപൂർണമായ നിരവധി മൃഗങ്ങളെ അവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പൊന്മുടി പക്ഷി നിരീക്ഷണത്തിന് വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. നേരത്തെ പറഞ്ഞല്ലോ, 300-ലധികം വ്യത്യസ്തമായിട്ടുള്ള പക്ഷികളെ ഇവിടെ കാണാൻ സാധിക്കും. മലബാർ ചാരവേഴാമ്പൽ, പെയിൻ ബുഷ് കെയിൻ, വയനാടൻ ചിരിപ്പക്ഷി, ബ്രോഡ് റെയിൻസ്, നീലഗിരി പിപ്പിറ്റ്, ചെങ്കണ്ണി, ചെറിയ സൂര്യപക്ഷി അങ്ങനെ തുടങ്ങി നിരവധി പക്ഷികളെയും ഈ മേഖലയിൽ കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ഈ പ്രദേശം കാണാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വരിക, പൊന്മുടിയിലേക്ക് സ്വാഗതം. പൊന്മുടി വളരെ മനോഹരമായ ഒരു കാഴ്ച ഒരുക്കുന്നുണ്ട്. അതിൻ്റെ താഴ്വാരങ്ങളിലും നിരവധി കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ദിവസത്തെ നല്ല ഒരു ഉല്ലാസ യാത്രയായിരിക്കും. ആ ഉല്ലാസയാത്ര ഒരുപാട് കാലം ഓർത്തു വെക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയായിരിക്കും. എല്ലാവർക്കും പൊന്മുടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ചാനലിനൊപ്പം സഞ്ചരിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടുന്നതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.